സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മൂന്നാറിൽ ദേശീയപാതയിലൂടെ യുവാക്കൾ വാഹനം ഓടിച്ച സംഭവത്തിൽ തുടർ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് യുവാക്കൾ ഓടിച്ച വാഹനം വാഹന വകുപ്പ് പിടിച്ചെടുത്തു വാഹനം ശാന്തൻപാറ പോലീസിന് കൈമാറി ദേശീയപാതയിൽ മൂന്നാർ ലോക്കാട് ഭാഗത്തു കൂടിയായിരുന്നു യുവാക്കൾ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ലോക്കാട് ഭാഗത്തുകൂടി അപകടകരമായ രീതിയിൽ യുവാക്കൾ വാഹനം ഓടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാറിനുള്ളിൽ നിന്നും യുവാക്കൾ വാഹനത്തിന്റെ ജനാലവഴി തലയും ശരീരവും പുറത്തിട്ടാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത് വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ വാഹനം അപകടകരമായി സഞ്ചരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു ഇതിന് പിന്നാലെയാണിപ്പോൾ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളത് യുവാക്കൾ ഓടിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു വാഹനം ശാന്തൻപാറ പോലീസിന് കൈമാറി വാഹനം ഓടിച്ചിരുന്നയാൾക്ക് മോട്ടോർ വാഹന വകുപ്പിന് മുമ്പാക്കി ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട് വാഹനം ഓടിച്ചിരുന്നയാളുടെ ലൈസൻസ് റദ്ദാക്കുന്ന കാര്യങ്ങളിലേക്കടക്കം മോട്ടോർ വാഹന വകുപ്പ് കടക്കുമെന്നാണ് വിവരം സംഭവത്തിൽ പോലീസും കേസ് രജിസ്റ്റർ ചെയ്തു